Hello dears, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു അനിയത്തിക്കുട്ടിയുടെ അഭ്യർത്ഥന പ്രകാരം ഞാൻ ചെയ്തതാണ്. അമ്മയാകുക എന്നത് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അതിന് സാധിക്കാതെ വരുമ്പോൾ നമ്മൾ പല ട്രീറ്റ്മെൻറ്റുകളും എടുക്കാറുണ്ട്. ചിലതൊക്കെ വിജയിക്കാറുണ്ട്, ചിലത് പരാജയപ്പെട്ടു പോകാറുമുണ്ട്. ഏതൊരവസ്ഥയാണെങ്കിലും, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന അവസ്ഥയാണെങ്കിലും അല്ലാത്തൊരവസ്ഥയാണെങ്കിലും, ഒരു കുഞ്ഞിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശരീരമൊക്കെ അതിനായിട്ട് ഒരുങ്ങണം. നമ്മൾ വളരെ സന്തോഷകരമായ ഒരു മാനസിക ഭാവത്തോടു കൂടിയാണ് ഇരിക്കേണ്ടത്. പക്ഷേ നേരെ വിപരീതമാണ് പലപ്പോഴും സംഭവിക്കുക. നമ്മൾ വല്ലാത്ത ആശങ്കയിലേക്കും ഉത്കണ്ഠയിലും ഒക്കെ പോകാറുണ്ട്. എൻ്റെ ഈ അനിയത്തിക്കുട്ടി ഒരു ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞു, ചേച്ചി എനിക്ക് കുറച്ച് പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് ഒരു വീഡിയോ ആക്കി ചെയ്ത് തരാമോ, എനിക്കൊന്ന് കേട്ടുകൊണ്ടിരിക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, അത് ചെയ്യാനിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്ത് യൂട്യൂബിലിട്ടുകൂടാ? ഇതുപോലെ ശാന്തമായ മനസ്സ്, സമാധാനമുള്ള മനസ്സ്, സന്തോഷകരമായ മനസ്സ് ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് ഈ അവസ്ഥയിലിരിക്കുന്ന, ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന ഒക്കെ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇത് ആവശ്യമുണ്ട് എന്ന് തോന്നിയപ്പോൾ ഞാനതൊരു വീഡിയോ ആക്കി ചെയ്തു. ഇത് ഒരു കുഞ്ഞിനായി കാത്തിരിക്കുന്ന എല്ലാവർക്കുമായിട്ട് സമർപ്പിക്കുന്നു. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ സന്തോഷവതിയാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ സന്തോഷവതിയാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ സന്തോഷവതിയാണ്. ഞാൻ എൻ്റെ സ്ത്രീത്വത്തെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ സ്ത്രീത്വത്തെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ സ്ത്രീത്വത്തെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. ഒരു സ്ത്രീയായതിൽ ഞാൻ ഭാഗ്യവതിയാണ്. ഒരു സ്ത്രീയായതിൽ ഞാൻ ഭാഗ്യവതിയാണ്. ഒരു സ്ത്രീയായതിൽ ഞാൻ ഭാഗ്യവതിയാണ്.
എൻ്റെ ശരീരത്തെ ഞാൻ സ്നേഹിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. എൻ്റെ ശരീരത്തെ ഞാൻ സ്നേഹിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. എൻ്റെ ശരീരത്തെ ഞാൻ സ്നേഹിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. എൻ്റെ ജീവിതം പ്രതീക്ഷകൾ നിറഞ്ഞതാണ്. എൻ്റെ ജീവിതം പ്രതീക്ഷകൾ നിറഞ്ഞതാണ്. എൻ്റെ ജീവിതം പ്രതീക്ഷകൾ നിറഞ്ഞതാണ്. സ്നേഹവും ദയയും ക്ഷമയും ബഹുമാനവും എൻ്റെ ശരീരം അർഹിക്കുന്നു. ഞാനിതെല്ലാം എൻ്റെ ശരീരത്തിന് നൽകുന്നു. സ്നേഹവും ദയയും ക്ഷമയും ബഹുമാനവും എൻ്റെ ശരീരം അർഹിക്കുന്നു. ഞാനിതെല്ലാം എൻ്റെ ശരീരത്തിന് നൽകുന്നു. എൻ്റെ ചിന്തകൾ സമാധാനവും ശാന്തതയും നിറഞ്ഞതാണ്. എൻ്റെ ചിന്തകൾ സമാധാനവും ശാന്തതയും നിറഞ്ഞതാണ്. എൻ്റെ ചിന്തകൾ സമാധാനവും ശാന്തതയും നിറഞ്ഞതാണ്. എൻ്റെ ശരീരം ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിവുള്ളതാണ്. എൻ്റെ ശരീരം ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിവുള്ളതാണ്. എൻ്റെ ശരീരം ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിവുള്ളതാണ്. എൻ്റെ ശരീരം ആരോഗ്യത്താൽ സമ്പുഷ്ടമാണ്. ഒരു ഗർഭം ധരിക്കാൻ ഞാനും എൻ്റെ ശരീരവും തയ്യാറാണ്. എൻ്റെ ശരീരം ആരോഗ്യത്താൽ സമ്പുഷ്ടമാണ്. ഒരു ഗർഭം ധരിക്കാൻ ഞാനും എൻ്റെ ശരീരവും തയ്യാറാണ്. എൻ്റെ ശരീരം ആരോഗ്യത്താൽ സമ്പുഷ്ടമാണ്. ഒരു ഗർഭം ധരിക്കാൻ ഞാനും എൻ്റെ ശരീരവും തയ്യാറാണ്. ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ ഞാൻ എൻ്റെ മനസ്സിനെയും ശരീരത്തെയും ഒരുക്കുന്നു. ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ ഞാൻ എൻ്റെ മനസ്സിനെയും ശരീരത്തിനെയും ഒരുക്കുന്നു. ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ ഞാൻ എൻ്റെ മനസ്സിനെയും ശരീരത്തെയും ഒരുക്കുന്നു. എൻ്റെ ഗർഭപാത്രം ഒരു പുതിയ ജീവിതത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. എൻ്റെ ഗർഭപാത്രം ഒരു പുതിയ ജീവിതത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. എൻ്റെ ഗർഭപാത്രം ഒരു പുതിയ ജീവിതത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു.
എൻ്റെ ഗർഭപാത്രം ഒരു പുതിയ ജീവനായി തുറന്നിരിക്കുന്നു. എൻ്റെ ഗർഭപാത്രം ഒരു പുതിയ ജീവനായി തുറന്നിരിക്കുന്നു. എൻ്റെ ഗർഭപാത്രം ഒരു പുതിയ ജീവനായി തുറന്നിരിക്കുന്നു. എൻ്റെ ഗർഭപാത്രം ശക്തവും ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറുമാണ്. എൻ്റെ ഗർഭപാത്രം ശക്തവും ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറുമാണ്. എൻ്റെ ഗർഭപാത്രം ശക്തവും ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറുമാണ്. ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നതിൻ്റെ ആനന്ദത്തിലാണ് ഞാൻ. ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നതിൻ്റെ ആനന്ദത്തിലാണ് ഞാൻ. ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നതിൻ്റെ ആനന്ദത്തിലാണ് ഞാൻ. ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ എൻ്റെ ശരീരം പ്രാപ്തമാണ്. ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ എൻ്റെ ശരീരം പ്രാപ്തമാണ്. ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ എൻ്റെ ശരീരം പ്രാപ്തമാണ്. ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഭാഗ്യവതിയാണ്. ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഭാഗ്യവതിയാണ്. ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഭാഗ്യവതിയാണ്. എൻ്റെ ഗർഭപാത്രം ആരോഗ്യകരവും ശക്തവുമായ ഒരു സ്ഥലമാണ്. അത് എൻ്റെ കുഞ്ഞിനെ പോഷിപ്പിക്കും. എൻ്റെ ഗർഭപാത്രം ആരോഗ്യകരവും ശക്തവുമായ ഒരു സ്ഥലമാണ്. അതെൻ്റെ കുഞ്ഞിനെ പോഷിപ്പിക്കും. എൻ്റെ ഗർഭപാത്രം ആരോഗ്യകരവും ശക്തവുമായ ഒരു സ്ഥലമാണ്. അതെൻ്റെ കുഞ്ഞിനെ പോഷിപ്പിക്കും. സുന്ദരനായ ആരോഗ്യവാനായ ഒരു കുഞ്ഞിന് ഞാൻ അർഹയാണ്. സുന്ദരനായ ആരോഗ്യവാനായ ഒരു കുഞ്ഞിന് ഞാൻ അർഹയാണ്. സുന്ദരനായ ആരോഗ്യവാനായ ഒരു കുഞ്ഞിന് ഞാൻ അർഹയാണ്. സുന്ദരിയായ ആരോഗ്യവതിയായ ഒരു കുഞ്ഞിന് ഞാൻ അർഹയാണ്. സുന്ദരിയായ ആരോഗ്യവതിയായ ഒരു കുഞ്ഞിന് ഞാൻ അർഹയാണ്. സുന്ദരിയായ ആരോഗ്യവതിയായ ഒരു കുഞ്ഞിന് ഞാൻ അർഹയാണ്.
എൻ്റെ ശരീരം ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നു. എൻ്റെ ശരീരം ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നു. എൻ്റെ ശരീരം ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നു. ഞാനൊരു അമ്മയാകുകയാണ്. ഞാനൊരു അമ്മയാകുകയാണ്. ഞാനൊരു അമ്മയാകുകയാണ്. എൻ്റെ കുഞ്ഞ് ശരിയായ സമയത്ത് ജനിക്കുന്നു. എൻ്റെ കുഞ്ഞ് ശരിയായ സമയത്ത് ജനിക്കുന്നു. എൻ്റെ കുഞ്ഞ് ശരിയായ സമയത്ത് ജനിക്കുന്നു. ആരോഗ്യവാനും സുന്ദരനുമായ കുഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ആരോഗ്യവാനും സുന്ദരനുമായ ഒരു കുഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ആരോഗ്യവാനും സുന്ദരനുമായ ഒരു കുഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ആരോഗ്യവതിയും സുന്ദരിയുമായ ഒരു കുഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ആരോഗ്യവതിയും സുന്ദരിയുമായ ഒരു കുഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ആരോഗ്യവതിയും സുന്ദരിയുമായ ഒരു കുഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഞാൻ എൻ്റെ കുഞ്ഞിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ എൻ്റെ കുഞ്ഞിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ എൻ്റെ കുഞ്ഞിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഞാൻ എൻ്റെ കുഞ്ഞിന് അമ്മിഞ്ഞപ്പാൽ പകരുന്നു. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഞാൻ എൻ്റെ കുഞ്ഞിന് അമ്മിഞ്ഞപ്പാൽ പകരുന്നു. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഞാൻ എൻ്റെ കുഞ്ഞിന് അമ്മിഞ്ഞപ്പാൽ പകരുന്നു. ഒരു അമ്മയായതിൽ ഞാൻ അഭിനന്ദിക്കുന്നു, ആനന്ദിക്കുന്നു. ഒരു അമ്മയായതിൽ ഞാൻ അഭിനന്ദിക്കുന്നു, ആനന്ദിക്കുന്നു. ഒരു അമ്മയായതിൽ ഞാൻ അഭിമാനിക്കുന്നു, ആനന്ദിക്കുന്നു. ഒരമ്മയാകാൻ എന്നെ അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി. ഒരമ്മയാകാൻ എന്നെ അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി. ഒരമ്മയാകാൻ എന്നെ അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി. ഒരമ്മയാകാൻ എന്നെ അനുഗ്രഹിച്ച പ്രപഞ്ച ശക്തിക്ക് നന്ദി. ഒരമ്മയാകാൻ എന്നെ അനുഗ്രഹിച്ച പ്രപഞ്ച ശക്തിക്ക് നന്ദി. ഒരമ്മയാകാൻ എന്നെ അനുഗ്രഹിച്ച പ്രപഞ്ച ശക്തിക്ക് നന്ദി. നന്ദി, നന്ദി, നന്ദി. അരിഗാത്തോ, അരിഗാത്തോ, അരിഗാത്തോ.